എൻ്റെ കയ്യിലിരിക്കുന്ന ഈ ഒരു ഐറ്റം നിങ്ങൾക്ക് അറിയായിരിക്കും. ഇതാണ് മെയിൽ കോണ്ടം. നമ്മൾ അൺവാണ്ടഡ് പ്രഗ്നൻസി സംഭവിക്കുന്നതിൽ നിന്നും അതുപോലെ സെക്ഷലി ട്രാൻസ്മിറ്റഡ് രോഗങ്ങൾ വരാതിരിക്കാൻ നമുക്ക് ഉപയോഗിക്കാവുന്ന പ്രൊട്ടക്ഷൻ മെത്തേഡ്. അതേപോലെ തന്നെ സ്ത്രീകളുടെ കേസിൽ ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന മെത്തേഡാണ് ഫീമെയിൽ കോണ്ടം എന്ന് പറയുന്നത്. ഇത് പല ആൾക്കാർക്കും അത്ര കണ്ട് സുപരിചിതമായിരിക്കില്ല. ഇവ തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് എക്സ്റ്റേണലി ലിംഗത്തിൻ്റെ പുറത്തോട്ട് ധരിക്കുന്നതാണെങ്കിൽ ഇതാവട്ടെ വജൈനയുടെ ഉള്ളിലോട്ട് ഇന്റേണൽ ആയിട്ട് ഇൻസേർട്ട് ചെയ്ത് വയ്ക്കുന്നവയാണെന്നുള്ളതാണ്. ഇതിനകത്തൊരു സ്പോഞ്ച് നൽകിയിട്ടുണ്ട്. ഈ ഭാഗം ജസ്റ്റ് നമ്മളൊന്ന് ഫോൾഡ് ചെയ്തിട്ട് വജൈനയുടെ ഉള്ളിലോട്ട് ഇങ്ങനെ ഇൻസേർട്ട് ചെയ്ത് വയ്ക്കാൻ പറ്റും. Then വന്നിട്ടൊരു ഫിംഗർ കടത്തിയിട്ട് അത് കറക്റ്റായിട്ട് സെറ്റ് ചെയ്യാം. Then ഇതുവഴി നമുക്ക് സെക്സും കാര്യങ്ങളൊക്കെ ചെയ്യാവുന്നതാണ്. Then ആ ശുക്ലം ഇതിനകത്ത് ഈ ഒരു കോണ്ടത്തിനുള്ളിലായിട്ട് കളക്ട് ചെയ്യും. Then സെക്സിന് ശേഷം ജസ്റ്റ് ഇങ്ങനെ റോൾ ചെയ്തിട്ട് നമുക്കത് റിമൂവ് ചെയ്യാനും പറ്റുമെന്നുള്ളതാണ്. പിന്നെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മെയിൽ കോണ്ടത്തിന്റെ കേസിൽ ആ സെക്സിന് മുന്നോടിയായിട്ട് ഇറക്ഷൻ വന്നതിന് ശേഷം ലിംഗത്തിന്റെ പുറത്തോടെ ധരിക്കുന്നതാണെങ്കിൽ ഇവ നമുക്ക് സെക്സിന് വളരെ മുമ്പ് ഒരു 8 മണിക്കൂർ മുമ്പ് മുതൽ തന്നെ നമുക്കിത് വേറെ ചെയ്ത് വയ്ക്കാൻ പറ്റുമെന്നുള്ള ഒരു പ്രത്യേകത കൂടിയുണ്ട് എന്നുള്ളതാണ്. ഇനി ഇവ തമ്മിൽ കമ്പയർ ചെയ്യുമ്പോൾ കൂടുതൽ സേഫ്റ്റി മെയിൽ കോണ്ടം തന്നെയാണെന്നുള്ളതാണ്. മാർക്കറ്റിൽ ഒരുപാട് ബ്രാൻഡുകളുടെ ഇല്ലെങ്കിലും നിങ്ങൾക്ക് ഇതും ഓൺലൈനായിട്ടൊക്കെ പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്ഷൻ കൂടിയാണ്. അപ്പോൾ ഇതുവരെ ഫീമെയിൽ കോണ്ടം കണ്ടിട്ടില്ലാത്ത സുഹൃത്തുക്കൾക്ക് മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കുക. ഭാവിയിൽ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ വീഡിയോ ജസ്റ്റ് സേവ് ചെയ്ത് വെച്ചേക്കുക. കൂടുതൽ ഇൻഫോർമേറ്റീവ് വീഡിയോസിനായിട്ട് ഫോളോ ചെയ്ത് വെക്കാനും മറക്കണ്ട. മറ്റൊരു വീഡിയോ കാണാം. Bye guys.